ഇതാണ് മക്കളെ കരുണേട്ടൻ, the magic porotta man. പള്ളിത്താഴത്തിൻ്റെ magic porotta മാനായിട്ടുള്ള കരുണേട്ടനെയാണ് നിങ്ങൾ കാണുന്നത്. കരുണേട്ടൻ സ്നേഹത്തിൽ ചാലിക്കുന്ന പൊറോട്ട ചുട്ടെടുക്കുന്നത് ഇങ്ങനെയാണ്. നോക്കുക, ഒരു മിനിറ്റിൽ ഒമ്പത് പൊറോട്ട അദ്ദേഹത്തിന് പരത്താൻ കഴിയും. ഒരു മിനിറ്റിൽ ഒമ്പത് പൊറോട്ട, അതും നല്ല വൃത്തിയിലും വെടുപ്പിലും അടുക്കും ചിട്ടയിലും അനായാസമായിട്ട്. എന്തൊരു ഈസി ആയിട്ടാണ് അദ്ദേഹം പൊറോട്ട ചുട്ടെടുക്കുന്നത്. ആ ജോലിയിൽ ഇത്രയും നൈപുണ്യമുള്ള ഒരു മനുഷ്യൻ നിങ്ങൾ വേറെ കണ്ടിട്ടോ? കണ്ടിട്ടുണ്ടാവില്ല. നോക്കൂ, ലൈവാണ്, ലൈവാണ് ഈ കാഴ്ച. അതിസുന്ദരം, വൃത്തിയും വെടുപ്പും. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, സ്നേഹത്തിൽ ചാലിച്ച പൊറാട്ട കഴിക്കണമെങ്കിൽ നിങ്ങൾ വരിക, പെരുവേലിനടുത്ത് പള്ളിത്താഴത്തുള്ള കരുണൻ്റെ ചായപ്പിടിയെ വരിക. അവിടെ കരുണേട്ടൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് സ്നേഹത്തിൽ ചാലിച്ച പൊറാട്ടയുമായി. ആത്മാർത്ഥമായിട്ട് എത്രയോ കാലത്തെ സേവനം ചെയ്തിട്ട് അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നും വേവിച്ചെടുക്കുന്ന ഒന്നാന്തരം സ്നേഹമുള്ള പൊറോട്ട.